27-ാം തീയതി വൈകുന്നേരം ഒരു വള്ളത്തിൽ വന്ന കുറച്ച് മീനുകളാണ്. വെള്ള ക്ലാത്തി. വള്ളം കണ്ട്.
വള്ളത്തിലെ ക്യാപ്റ്റൻ തന്നെ അവിടെ.
ഇതാണ് ഈ വള്ളത്തിലെ കൺട്രാക്ക് സേ, പേര് സേ എന്നാണ്.
കുറച്ച് കുറച്ച് വിറ്റാ കറി ഇറങ്ങി പൈസ ആയിട്ട് രണ്ട് പിള്ളേർ എടുക്കാണ് കൂടെ പറിക്കടാ.
കുറച്ച് വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. അതവർ തെരഞ്ഞു മാറ്റിയാണ്. ക്ലാത്തി, അതുപോലെ നവര, പിന്നെ പോള, പിന്നെ രണ്ട് മൂന്ന് നമ്മുടെ കല്ലം കണവ, അങ്ങനത്തെ കുറേ ഐറ്റങ്ങളുണ്ട് കേട്ടോ. അത് കല്ല്. അവിടെ ലേലത്തിൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാം അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. കല്ലം കണവ, ഇതാണ് കല്ലം കണവ. ആ സൂചി കണവ ഇടകളിയാ. കല്ലം കണവയാണ്. മഷി. ഇതാണ് സൂചി കണവ. കണവയിൽ പല വെറൈറ്റികൾ വരും. ഇതിൻ്റെ അറ്റം വന്നിട്ട് സൂചിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ സൂചി കണവ എന്ന് പറയുന്നത്. ഉണ്ടോ?
1000 കൂട്ടിയുണ്ട്. 1100, 200, 300, 300, 400, 400, 500, 600, 1600, 600, 600, 1600, 650, 50, 650, 1650 രൂപ, 700, 1700, 700, 1700 രൂപ, 700, 700 കൂട്ടിയുണ്ട്, 700.